ഇന്ന് ഞാൻ സാധാരണ പോകാറുള്ള നമ്മുടെ പറ്റുകടലിരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ പറ്റേ വന്ന് രണ്ട് പേരിരിക്കാനിടയായത് കേട്ടോ. അപ്പോൾ അവരുടെ ആ സംസാരം ഞാൻ കേൾക്കാനിടയായി. ഒരു ചുറുചുറുക്കുള്ള ഒരു യൂത്തൻ കള്ളു കുടിച്ചും വലിച്ചും അവൻ്റെ ലിവർ അടിച്ചു പോയ കാര്യമായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലൂടെയും പിന്നെ ഒറ്റപ്പെടലിൻ്റെയൊക്കെ, പിന്നെ അയാൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ആളുകൾ അയാളെപ്പറ്റി പറഞ്ഞതൊക്കെ അറിഞ്ഞ് വേദനിച്ചൊക്കെയാണ് അയാൾ മദ്യത്തിനും പുകവലിക്കുമൊക്കെ അടിമയായി തീർന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കാറ്റ് പോയാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. ഈ ഭൂമിയിൽ എന്ത് തന്നെ ആയാലും, അത് സന്തോഷമായാലും ദുഃഖമായാലും നമ്മൾ സഹിക്കണം, സാക്രിഫൈസ് ചെയ്യണം. നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെ എന്നും നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും പരാജയവും മാത്രമാകില്ല ഉണ്ടാകുന്നത്. ഒരു സമയമുണ്ട് ദൈവം നിശ്ചയിച്ചത്. ആ സമയത്ത് നിങ്ങൾ ഒരു നക്ഷത്രമാകും. നിങ്ങൾ അനുഭവിച്ച ഒറ്റപ്പെടലിനും വേദനയ്ക്കുമെല്ലാം അവൻ പ്രതിഫലം തരും. പക്ഷേ അതുവരെ നമ്മൾ പിടിച്ചു നിൽക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ചലഞ്ചസ് എല്ലാം പ്രകൃതി നമ്മളെ പരീക്ഷിക്കുന്നതാണ്. ഈ പ്രതിബന്ധങ്ങളെല്ലാം ചെറുത്ത് നിൽക്കുന്നവനെ പ്രകൃതി തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഉള്ളിലെ പ്രയാസപ്പെടലും എല്ലാം കാരണം അപ്പോഴത്തെ ചത്തുപോട്ടെ എന്ന വാശിക്ക് നമ്മൾ പോയിട്ട് ഇതുപോലെ കള്ളും സിഗരറ്റും എല്ലാം വലിച്ചു കയറ്റിയ നമ്മൾ പ്രകൃതി നൽകിയ അല്ലെങ്കിൽ ഈശ്വരൻ നൽകിയ പരീക്ഷണത്തിൽ തോറ്റു എന്നാണ്. അതേസമയം തന്നെ നമ്മൾ ഈ സമ്മർദ്ദങ്ങളിലെല്ലാം അടിപതറാതെ മുന്നോട്ട് നീങ്ങിയാൽ പ്രകൃതി അനുഗ്രഹിക്കുന്ന ആ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരും. അറിയാലോ, ദൈവം സ്നേഹമാണ്. നമ്മളെല്ലാം മറ്റുള്ളവരെക്കാൾ ഏറെ സ്നേഹിക്കുന്നവനാണവൻ. നമ്മളെന്ത് തെറ്റ് ചെയ്താലും തള്ളിപ്പറഞ്ഞാലും നമ്മളെ ഉപേക്ഷിക്കാത്ത ഒരേ ഒരാളേ ഉള്ളൂ, അത് ദൈവമാണ്. കുറേ നാളുകൾ കഴിയുമ്പോൾ നമുക്കൊരു നല്ല കാലമൊക്കെ വരും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിതൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കും. ഞാൻ അന്നത്തെ വാശിക്ക് ആവശ്യമില്ലാത്തതൊക്കെ കൺസ്യൂം ചെയ്തത് കൊണ്ടാണല്ലോ ഈ അവസ്ഥയിലെത്തിയത്. എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ മൊത്തം പ്രവർത്തനരഹിതമായി തീർന്നത്, മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. അന്ന് കുട്ടികളും നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറും കുടുംബത്തിലെല്ലാവരും ഒത്തുചേർന്ന് ഒത്തിരി കാലം ജീവിക്കാൻ നിങ്ങൾ കൊതിക്കും അപ്പോൾ. പക്ഷേ അപ്പോഴേക്കും ഈ മദ്യവും സിഗരറ്റും എല്ലാം നിങ്ങളെ അതിനനുവദിക്കാതെ ആരും കാണാത്ത ഒരിടത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇനി നിങ്ങളുടെ ചിന്തയിലേക്ക് വിടുകയാണ്. നിങ്ങൾ തന്നെ തിങ്ക് ചെയ്യുക എന്താണ് വേണ്ടതെന്ന്. All the best for your life.